Hello, hi, welcome to Civil Service Simplifier. കല്യാണ റിസപ്ഷൻസും മറ്റു ഫംഗ്ഷൻസും ഒക്കെ നടത്തുന്നവർ ശ്രദ്ധിക്കുക. കേരള ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്, വെഡ്ഡിംഗ് റിസപ്ഷൻ ആവട്ടെ അല്ലെങ്കിൽ മറ്റു ഫംഗ്ഷൻസ് ആവട്ടെ, എവിടെയും പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിൽസ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പകരം ഗ്ലാസ് വാട്ടർ ബോട്ടിൽസ് ഉപയോഗിക്കാൻ തുടങ്ങണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിൽസ് ഒഴിവാക്കി ഗ്ലാസ് വാട്ടർ ബോട്ടിൽസ് യൂസ് ചെയ്യണമെന്നാണ് കോടതി പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ കോടതി പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നൂറിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ അതിൽ പ്ലാസ്റ്റിക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോക്കൽ സെൽഫ് ബോഡിയുടെ, അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പെർമിഷൻ, ലൈസൻസ് വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു ഫംഗ്ഷൻ കണ്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ഡിസ്ക്രിഷണറി പവേഴ്സ് ആണെന്നാണ് പറഞ്ഞത്. ആ ഒരു കാര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷം മാത്രം ലൈസൻസ് നൽകേണ്ടതുള്ളൂ എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം വരുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് കേരള ഹൈക്കോടതിയോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഓൾറെഡി അര ലിറ്ററിന്റെ വാട്ടർ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിൽസ് എല്ലാ റിസപ്ഷനിലും ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും കൂടി കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരള ഹൈക്കോടതി റെയിൽവേക്കും കൊടുത്തു ഒരു പണി. റെയിൽവേ അതോറിറ്റിയോട് പറഞ്ഞിട്ടുള്ളത്, ട്രാക്സ് ഒക്കെ, റെയിൽവേ ട്രാക്കൊക്കെ വേസ്റ്റ് മാറ്റേണ്ട ചുമതല നിങ്ങൾക്കാണ്. ഒരു കാരണവശാലും റെയിൽവേ ട്രാക്സിൽ വേസ്റ്റ് കാണാൻ പാടില്ല. ഇനി വേസ്റ്റ് അവിടെ ഉണ്ടെങ്കിൽ തന്നെ അത് ക്ലിയർ ചെയ്യേണ്ട ചുമതല നിങ്ങൾക്കുള്ളതാണ്. അതൊക്കെ ക്ലിയർ ചെയ്യണം എന്നുള്ള ഉത്തരവും കൂടി റെയിൽവേ അതോറിറ്റിക്ക് കേരള ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഉത്തരവിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.